എൻ്റെ പേര് ദീപ രാജ് ഞാൻ വരുന്നത് ആലപ്പുഴ ജില്ലയിൽ നിന്നും ചെങ്ങന്നൂർ പുലിയൂരിനിന്ന് പുലിയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നു മണി ഞാൻ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ആറാം തീയതിയാണ് ഉടമ്പടി എടുത്ത് ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പോൾ ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നത് ആദ്യത്തെ നിയോഗം എൻ്റെ മകനൊരു ജോലിക്കാര്യമായിരുന്നു വർഷങ്ങൾ കൊണ്ട് ലഭിക്കാത്ത ഒരിതായിരുന്നു മകന് പ്രൈമറി കോംപ്ലക്സ് എന്ന് പറഞ്ഞ ഒരു രോഗമുണ്ടായിരുന്നു മോന ഇപ്പോൾ ഇരുപത്തെട്ട് വയസ്സുണ്ട് ബി ടെക് സിവിൽ എൻജിനീയറിംഗ് ആണ് കഴിഞ്ഞത് മൂന്നാം നാൾ മുതൽ മാതാവിൻ്റെ അത്ഭുതകരമായ അനുഗ്രഹങ്ങൾ തുടങ്ങി മകൻ്റെ ജോലി കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ ഇരിക്കുക പത്തി ഇരുപത് നാൾ കഴിഞ്ഞപ്പോൾ ഞാനിവിടെ മോൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നോ ആദ്യത്തെ ഉടമ്പ ഉടമ്പടിയിൽ ഞാൻ കറക്റ്റായിട്ട് എല്ലാം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കങ്ങനെ ഇരിക്കാൻ പീരിയഡായി നേരം നമുക്കറിയത്തില്ലല്ലോ അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് ഞാൻ എട്ട് ദിവസം ഉടമ്പടി പ്രാർത്ഥനയും ഒന്നും ചെല്ലിയില്ല വീണ്ടും ഇവിടെ വന്നപ്പോൾ ഒരു ചേച്ചി എന്നോട് ചോദിച്ചപ്പോൾ ചേച്ചി എന്നെ വഴക്ക് പറഞ്ഞു മോളെ ഞാൻ അതിന് കുഴപ്പമൊന്നുമില്ല കുളിച്ചിട്ട് അങ്ങ് ചെയ്താൽ മതിയല്ലോ എന്നേ ഞാൻ പറഞ്ഞു അടുത്ത പ്രാവശ്യം അങ്ങനെ ചെയ്തോളാവന്നെ അടുത്ത പ്രാവശ്യം വീണ്ടും ആയപ്പോൾ കുളിച്ചിട്ട് ചെയ്തെങ്കിലും എനിക്ക് അശുദ്ധം പോലെ അയ്യോ മാതാവ് പരിശുദ്ധയാണല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങി പിന്നെ മൂന്നാമത്തെ മാസം മുതൽ എനിക്ക് പീരീഡ് ഇല്ല ഇവിടെ വരുമ്പോൾ മൂന്ന് മാസമായിട്ടും പീരീഡ് ഒന്നുമില്ല ഒരു ചേച്ചി പറഞ്ഞ് അങ്ങനെ വരാൻ സാധ്യതയുണ്ടെങ്കിൽ നിന്നെ മാതാവ് അനുഗ്രഹിച്ചതാണെന്ന് അത് കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ബ്ലീഡിംഗ് ഉണ്ടായി ബ്ലീഡിങ് ഉണ്ടായി വൈ സന്ധ്യ ആയപ്പോഴത്തേനും എനിക്ക് പ്രാർത്ഥിക്കാനും ഒന്നും പറ്റുന്നില്ല തലേ കറിഞ്ഞ് വീണ് മരിച്ചു പോ മരിച്ചു പോകുന്ന അവസ്ഥയായി അന്നേരത്തന്നെ എൻ്റെ രണ്ടാം മൂത്ത ഒരു മകനുണ്ട് അതിന് ശേഷം രണ്ടാമത്തെ ഇരട്ടി ആമക്കളാണ് അവർ രണ്ടുപേരുടെ സ്കൂട്ടറെ ഇരുത്തി ആശുപത്രിയിൽ കൊണ്ടുപോയി ഉടൻ തന്നെ ഡോക്ടർ ട്രിപ്പ് ഇട്ട് രണ്ട് മൂന്ന് ഇഞ്ചക്ഷൻ തന്ന് കിടത്തുകയും ചെയ്തു അതിന് ശേഷം ഉടനെ പറഞ്ഞു മോളെ എത്രയും പെട്ടെന്ന് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണണമെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കണ്ട ഉടനെ പറഞ്ഞു പെട്ടെന്നൊരു സ്കാൻ നടത്തണമെന്നേ അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ എൻ്റെ ഒരു രണ്ട് ഓവറിയിലും ഓരോ മുഴയുണ്ടെന്ന് എത്രയും പെട്ടെന്ന് രണ്ട് ഓവറിയും എൻ്റെ യൂട്രസും എടുക്കണമെന്ന് പറഞ്ഞു ശേഷം ഞാൻ മാതാവിനോട് കരങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി കാരണം എൻ്റെ ഹസ്ബൻഡ് ഒരു മദ്യപാനിയാ പുള്ളിയോട് എനിക്ക് ഒന്നും പറയാൻ പറ്റത്തില്ല എനിക്കല്ല എൻ്റെ മാതാവും തിരുകുമാരനേ ഉള്ളൂ എനിക്കാരും ഇല്ല അങ്ങനെ ഇരിക്കാൻ മാതാവിനെ വിളിച്ച് അതുപോലെ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു അമ്മയൊരു കാര്യം ചെയ് വേറെ ഒരു ഡോക്ടറിനെ കൂടി ഒന്ന് ചെന്ന് കാണാൻ ഈ ഡോക്ടർ പറഞ്ഞാൽ ഞാൻ ചോദിച്ച ഓണത്തിന് മുമ്പ് ഓപ്പറേഷൻ ചെയ്താൽ മതിയോ എന്ന് ഡോക്ടർ പറഞ്ഞു ഓണോ ക്രിസ്തുമസ് വല്ല ഇങ്ങനെ വന്ന് പോകും എത്രയും പെട്ടെന്ന് യൂട്രസ് ഓവറിവ് എടുക്കണം കാരണം എന്നെ നോക്കാൻ ആരുമില്ല മൂന്ന് മാസം ബെഡ് റെസ്റ്റ് വേണം അങ്ങനെ ഇരിക്കാൻ ചെറിയനാട് ഒരു ഡോക്ടർ ഫിസിഷ്യൻ്റെ അടുത്ത് പോയി ആ ഡോക്ടർ പറഞ്ഞു മോളെ മോളെ ആ ആരോഗ്യനില തീരെ വഷളാണല്ലോ ഈ ബ്ലഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് വരാൻ അന്നേരം ഓപ്പറേഷന് മുമ്പേ ടെസ്റ്റ് ചെയ്ത എല്ലാ റിപ്പോർട്ടിലും ഈ ബ്ലഡിൻ്റെ റിസൾട്ട് ഉണ്ടായിരുന്നു അന്നേരം ഡോക്ടർ പറഞ്ഞു നാളെ വരാൻ നാളെ എൻ്റെ മകനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോയി പോയപ്പോൾ ചോദിച്ചു മോളെ നിൻ്റെ കൂടെ ആരാ വന്നിരിക്കുന്ന ഹസ്ബൻ്റാണോ മോനാണോ എന്ന് ഞാൻ പറഞ്ഞു ഡോക്ടറെ മോനാണ് വന്നിരിക്കുന്നത് ഡോക്ടർ കൂടുതലൊന്നും സംസാരിക്കാതെ ഫോൺ എടുത്തു ഉടനെ ബുക്കിംഗ് ചെയ്തു ആലപ്പുഴയിലുള്ള ഒരു ഡോക്ടറാണെന്ന് പറഞ്ഞു ഡോക്ടറിൻ്റെ പേര് ലളിതാംബിക നമ്മുടെ മാതാവിൻ്റെ പേര് മരിയാമ്പിക പെട്ടെന്ന് തന്നെ ഞാൻ അന്നേരം എൻ്റെ ഹസ്ബൻഡ് കൂടെ വന്നു ആലപ്പുഴയിൽ ആ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞു പാപ്സ്മിയർ എന്ന് പറയുന്ന ക്യാൻസറിൻ്റെ ഒരു ടെസ്റ്റ് നടത്തണമെന്ന് ഈ ടെസ്റ്റിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം ഇല്ലെങ്കിൽ ചെയ്യേണ്ട കാര്യമില്ല എന്നെ അങ്ങനെ ഇരിക്കാൻ ഞാൻ ഈ ജോസഫ് ജോസഫ് അച്ഛനെ രണ്ടാമത്തെ ആദ്യമായിട്ട് ഉടമ്പടി പുതുക്കി പുതുക്കിയതിന് ശേഷം ജോസഫ് അച്ഛനെ വന്ന് കണ്ടു കണ്ടപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുകയും സൈറ്റ് പൂശി വയറിൽ കുരിശു വരയ്ക്കാൻ പറയുകയും ചെയ്തു അങ്ങനെ ചെയ്ത് അച്ഛൻ്റെ അനുഗ്രഹങ്ങൾ മേടിച്ചുകൊണ്ട് പോയി എനിക്കൊരു കാശുരൂപം നൽകി അത് ഞാൻ എൻ്റെ ഫയലിൽ സൂക്ഷിച്ചു ഹോസ്പിറ്റലിൽ പോന്ന് എൻ്റെ സ്കാനിങ്ങിൻ്റെ എല്ലാം റിപ്പോർട്ട് സൂക്ഷിച്ച് ഞാൻ പോയി പോയി എൻ്റെ ടെസ്റ്റ് എല്ലാം നടത്തിയപ്പോൾ എനിക്ക് എല്ലാം നോർമലാണ് ക്യാൻസർ വില ഒന്നുമില്ല ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ഒന്നും ചെയ്യേണ്ട ഒരു കാര്യവുമില്ലെന്നേ അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു വന്നതിന് ശേഷം വീണ്ടും എനിക്ക് പീരീഡ് ഒന്നുമില്ല അങ്ങനെ ഇരിക്കാൻ രണ്ട് മാസവും അതുപോലെ തന്നെ ഇരുപത് ദിവസവുമായി ഞാൻ ജപമാലിക്ക് മലറാലിക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ് വീട്ടിൽ രാത്രി പത്ത് മണിയായി എല്ലാം എല്ലാം എൻ്റെ പുതിയ ചുരിദാര ഡ്രസ്സ് ചെരുപ്പ് എല്ലാം എനിക്ക് മാതാവ് പുതിയത് തന്നു ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ രാത്രി പത്ത് മണിയായി ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞു നമുക്ക് ജപമാല റാലിക്ക് പോകാനും പറഞ്ഞു വണ്ടിയും എല്ലാം ബുക്കിംഗ് ചെയ്തു ആ രണ്ട് മാസവും ഇരുപത് ദിവസവും വരാത്ത പീരീഡ് അന്ന് രാത്രിയിൽ എനിക്ക് വന്നു ഞാൻ എൻ്റെ മാതാവിനോട് ചോദിച്ചു മാതാവ് എന്തോ എനിക്ക് തന്നത് തന്നത് ഞാൻ റാലിക്ക് വരാൻ ഒരുങ്ങിയതാണല്ലോ നീ എന്നെ എന്താ ഈ ചെയ്ത അന്നേരം മാതാവ് അടയാളം തന്നിട്ട് എന്നോട് ചോദിച്ചു നീ എൻ്റെ റാലിക്ക് വരുമോ എന്ന് ഞാൻ പറഞ്ഞു ഞാൻ എന്ത് സംഭവിച്ചാലും ഞാൻ നൂറ് നൂറ് ശതമാനം മാതാവിനെ വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഇറങ്ങുവാണെന്ന് അങ്ങനെ ഞാൻ ഇറങ്ങി ഇവിടെ വന്ന് വെളിയിൽ മാല ചാരിത്തി മെഴുകുതിരി മേടിച്ചു കൊടുത്തു ഈ അകത്തൊന്നും എനിക്ക് കയറാൻ പറ്റിയില്ല അങ്ങനെ റാലി പോയി നട നടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കടൽ തീരം കഴിയാറായി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ഞാൻ പ്രാർത്ഥിച്ച് മാതാവ് എനിക്കെന്ത് വരുവാണെങ്കിൽ കടൽ കടൽ തീരത്ത് കിടക്കുക ആംബുലൻസിൽ പോകുക എന്ത് വേണമെങ്കിലും ചെയ്തിട്ട് പക്ഷേ ഞാൻ മാതാവിനെ നൂറിനൂറ് ശതമാനം വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങുമെന്ന് പറഞ്ഞു ഇറങ്ങി അങ്ങനെ വരുമ്പോൾ നമ്മുടെ ലാസ്റ്റ് കടൽ തീരം കഴിയാറായി കഴിഞ്ഞ് നമ്മളൊരു ഒരു കാട് പോലെയുള്ള പോലെയുള്ളൊരു വഴിയുണ്ട് എൻ്റെ കൂടെ രണ്ട് ഫ്രണ്ട്സുണ്ട് സാറാമ്യം കാർത്തികേന്ന് പറയുന്നെ രണ്ട് ഫ്രണ്ട്സ് അവരെ ദൃക്സാക്ഷികളാണ് ഞങ്ങൾ ഞങ്ങളതിൽ അങ്ങോട്ട് കയറി അന്നേരത്തിന് റാലി അപ്പുറത്തുകൂടെ അപ്പുറത്തെ വഴിക്കൂടെ പോയി കയറി ഇപ്പുറത്തൂടെ ഇറങ്ങി ചെല്ലുമ്പോൾ കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ അരുത്തുംകൽ പള്ളിയാ പുറകേന്ന് ഒരാൾ വിളിച്ചു നല്ല മുടിയും ചിരിച്ചുകൊണ്ടുള്ള മൊഹം എൻ്റെ കൂട്ടുകാർ രണ്ട് പേരും കണ്ടത് അവർ ദൃക്സാക്ഷികളാണ് പക്ഷേ എനിക്ക് എനിക്കറിയത്തില്ലായിരുന്നത് ആരാണെന്ന് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ആ പോകുന്ന വഴി തെറ്റാ ഒരു പാറമ്പടയിൽ പാറയിലോട്ടാണ് കയറാൻ പോകുന്നത് അവിടെ അപകടമാണ് അതുവഴി ഇത് ഇപ്പുറത്തൂടെ ഇറങ്ങി പോകാനെന്ന് ഞങ്ങളെയാണ് അങ്ങോട്ട് ഇറങ്ങിയപ്പം വീണ്ടും അത് എതിലാ വന്നേന്ന് അറിയത്തില്ല കടലിൽ കൂടിയാണോ എങ്ങനെയാണെന്ന് ഒരു കയ്യിൽ ഉടുത്തിട്ടുണ്ട് താഴെ വരെ നീല കളറിലൊരു കയ്യിലാണ് കളംകളമുള്ള മുടിയുമുണ്ട് നല്ലപോലെ വന്നിട്ട് വീണ്ടും പറഞ്ഞ് അത് തെറ്റാ ഇതുവഴി പോകും പിന്നെ ഞങ്ങളുടെ മൂന്ന് പേരുടെയും കൂടെ നടന്ന് വന്നു തിരിച്ചു പോയിട്ട് മൂന്നാമത് വന്നു വാ ഞാൻ നിങ്ങളെ കൊണ്ടുപോയി ആക്കിത്തരാമെന്ന് പറഞ്ഞ് കൂടെ മൂന്നു പേരുടെയും കൂടെ വന്നു അപ്പോഴൊന്നും ഞങ്ങൾക്ക് മനസ്സിലായില്ല ഇതാരാണ് പുഞ്ചരിച്ച മോഹ പക്ഷേ നമ്മുടെ മുഖത്ത് നോക്കുന്നില്ല ഞാൻ നോക്കുന്നുണ്ട് എന്നെ ഒന്ന് നോക്കിയിരുന്നെങ്കിലൊന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് പോയി റാലിയിലോട്ടാക്കുകയും ഉടനെ എൻ്റെ മനസ്സ് പറഞ്ഞു ഇവർ എൻ്റെ ഫ്രണ്ട്സ് അങ്ങ് മുമ്പ് പോയിക്കോട്ടെ ഞാൻ ഓടിച്ചെന്ന് കയറിയാൽ മതിയല്ലോ ഞാൻ പുറകിലോട്ട് ഓടിച്ചെന്ന് മാതാവ് പറഞ്ഞു നീ പോയി നോക്കത് ആരാണെന്ന് ഓടിച്ചെന്ന് പുറകെ നോക്കിയപ്പോൾ ആളിനെ കാണുന്നില്ല എങ്ങോട്ട് പോയെന്ന് മുമ്പിൽ പോയോ പുറകിൽ പോയോ ഇടത്തോട്ട് പോയോ വലത്തോട്ട് പോയോ ഒന്നും ഞാൻ കാണുന്നില്ല പിന്നെ പിന്നെ ഞങ്ങൾ വന്ന് ബസ്സിൽ കയറാൻ വേണ്ടി വന്നു വന്ന് രണ്ട് ബസ് ആലപ്പുഴ ഞങ്ങൾക്ക് തിരിച്ച് കൃപാസനം പള്ളി വരണ്ടല്ലോ ആലപ്പുഴയ്ക്ക് വന്നാൽ മതി ചെങ്ങന്നൂർ വരാൻ വേണ്ടി മൂന്ന് പേരും ബസ്സിൽ കയറാൻ വേണ്ടി തുടങ്ങുമ്പോൾ ഒരു രണ്ട് ബസ്സിലും കയറാൻ പറ്റുന്നില്ല മൂന്നാമതൊരു ബസ് വന്നു അത് കൃപാസനം പള്ളി വന്നിട്ട് നമ്മുടെ ആലപ്പുഴ വരെയുള്ള ബസ്സാണ് അന്നേരം ഞങ്ങൾക്ക് കൃപാസനത്തിൽ ഇറങ്ങേണ്ടി ഒരു കാര്യവുമില്ലല്ലോ വണ്ടിയെ കയറിയപ്പോൾ തന്നെ എനിക്ക് തീരെ വയ്യാതെയായി ഛർദ്ദിക്കാൻ വരുന്ന ഒരവസ്ഥയായി പണ്ട് എനിക്ക് ഛർദ്ദിലുണ്ടായിരുന്നു എനിക്ക് ഇവിടുന്ന് ചങ്ങനാശ്ശേരി വരെ വീ ചങ്ങന്നൂരിയിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ ഇരിക്കാൻ പറ്റത്തില്ല ഇരുന്ന് കഴിഞ്ഞാൽ ഉടനെ എനിക്ക് ഭയങ്കര ഛർദിലാണ് ഞാൻ മാതാവിൻ്റെ തൈല ഉപയോഗിച്ച് കുരിശ് വരച്ചുകൊണ്ടി രണ്ടാമത് ഞാൻ വന്നത് എനിക്ക് ഒരു കുഴപ്പങ്ങളും പിന്നെ എൻ്റെ ഷർദിനും പരിപൂർണമായിട്ട് മാറി വീണ്ടും ആ പണ്ടത്തെ ഓർമ്മ വന്നു എൻ്റെ ബാഗും പേഴ്സും ഫോണും എല്ലാം ഞാൻ എൻ്റെ ഫ്രണ്ട്സ് സാറാമെന്ന് പറയുന്ന ആളിൻ്റെ കൊടുത്തു കൊടുത്തിട്ട് ഞാൻ ഈ ഇട്ടിരിക്കുന്ന തുണിയും ജീവനോടെ ഞാൻ മാത്രമേ ഉള്ളൂ എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു കണ്ടക്ടറിനോട് പറഞ്ഞു വണ്ടി നിർത്തുക കണ്ടക്ടർ വണ്ടി നിർത്തിയില്ല വീണ്ടും ഷർദ്ദിന് ഭയങ്കരമായിട്ട് പറഞ്ഞ് ഞാൻ വിചാരിച്ചു പുള്ളിയുടെ ദേഹത്തോട്ട് ഷർദിലെല്ലാം വീണെന്നേ പക്ഷേ പുള്ളി വണ്ടി നിർത്തിയില്ല ഈ കൃപാസനം പള്ളിയുടെ ഇപ്പറേ ഞാൻ വരുന്നത് അപ്പുറത്തൂടെ രണ്ടാമത് വന്നപ്പോൾ അപ്പുറം എന്നെ മാതാവ് ഇറക്കി ഒരു കുഴപ്പവും ഇല്ലാത്ത ഷർദിലും ഒന്നുമില്ലാതെ റാരി കഴിഞ്ഞ് വന്നപ്പോൾ എന്നെ അപ്പുറം ഇറങ്ങി അവിടെ എല്ലാം കുറേ മണ്ണ കടൽ തീരത്തു നിന്ന് കയറി വരുന്ന പോരെ അവിടുന്ന് വന്നതുപോലെ തന്നെ എന്നെ വണ് ഓടുന്ന ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടു വിട്ടിട്ട് എന്നെ ആ ഞാൻ ആ പൂഴി മണ്ണിൽ കൂടി എല്ലാം നടന്ന് ചവിട്ടിക്കയറി നേരെ ഇതുവഴി വന്നു എന്നെ ഇനിയും പള്ളി കയറ്റത്തില്ലെന്നാണ് പറഞ്ഞത് ആ ഏഴ് സാക്ഷ്യങ്ങൾ സാധിച്ച് ഞാനൊന്നും പറയാതിരിക്കുമായിരുന്നു നീ പോയിട്ട് ഈ സാക്ഷ്യം പറയാൻ എൻ്റെ മാതാവ് പറഞ്ഞു ഇവിടെ കടൽ തീരത്ത് കണ്ടത് സാക്ഷ്യം പറ പറയാന്ന് ഞാൻ ഇവിടുന്ന് ഇറങ്ങി അപ്പുറം ഒരു ചേച്ചിയുണ്ട് ചായ വയ്ക്കുന്നെ ആ ചേച്ചിയുടെ കസേരയെ പോയി തല താത്തിട്ടിരുന്നു വി കൃപാസനം പള്ളി വന്ന ചേട്ടനോടും ചേച്ചിയോടും എല്ലാം ചോദിച്ചാൽ എനിക്കൊരു ഷർദിനെൻ്റെ ഗുളിക തരുമോന്ന് അവരെല്ലാം പറങ്ങളുടെ ഇല്ല പിന്നെ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞ് ചേച്ചി ഇവിടെ ഇരിക്കുക ഞങ്ങളിവിടെ നോക്കിട്ട് മെഡിക്കൽ സ്റ്റോർ വല്ല വന്നു അവർ പോയപ്പോഴത്തേനാ ച എക്കട ചേച്ചിയോട് ഞാനൊന്നും പറഞ്ഞില്ല ആ ചേച്ചി എന്നോട് പറയാം മോനൊരു കാര്യം ചെയ് ഇവിടുന്ന് എഴുന്നേറ്റ് ആ മാതാവിൻ്റെ അടുത്ത് പോയി കിടന്ന് പ്രാർത്ഥിക്കുക എൻ്റെ ഷരദിലും എല്ലാം മാറ്റി തന്നെ വീട്ടിലൊരു കുഴപ്പവും ഇല്ലാതെ എത്തിക്കണേന്ന് തന്നെ ഫ്രണ്ട്സ് രണ്ടുപേരും ഓടി വന്നിട്ട് പറഞ്ഞ് ഇവിടെ മെഡിക്കൽ സ്റ്റോർ ഒന്നുമില്ല ചേച്ചി വാ നമുക്ക് വല്ലതും കഴിക്കാം ഒന്നും കഴിക്കാഞ്ഞിട്ടായിരിക്കും വന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊന്നും വേണ്ട നിങ്ങൾ പോയി കഴിച്ചോളാൻ ആ അന്നേരം അവിടെ നിന്ന് തന്നെ മാതാവ് എഴുന്നേപ്പിച്ചു എഴുന്നേപ്പിച്ച് ഇവിടെ കൊണ്ടുവന്ന് വന്ന് വെളിയിൽ ആ മാ പൂമാല ചേർത്തുന്ന മാതാവിൻ്റെ അടുത്ത് കൊണ്ടു ഞാൻ കിടന്ന് പ്ര കരിഞ്ഞ് പ്രാർത്ഥിച്ചു മാതാവേ എൻ്റെ ഛർദിരി മാറ്റിത്തരണേന്ന് മാറ്റിത്തന്നു എനിക്ക് എൻ്റെ മെഴുകുതിരി കത്തിക്കുമ്പോൾ എല്ലാ രൂപങ്ങളും വരാറുണ്ട് ഈ പതിനൊന്നാമത്തെ അൾത്താരയിലെ മാതാവ് വന്നിട്ടുണ്ട് പതിമൂന്നിലെ മാതാവ് വന്നിട്ടുണ്ട് പിന്നെ എനിക്ക് ഹൃദയവും ഹാർട്ട് ഞാൻ ഒരു ഗവൺമെൻറ് ആശുപത്രിയിൽ പേഷിത പ്രവർത്തനം ചെയ്യുന്ന പത്രങ്ങൾ കൊടുക്കുകയാണ് അതിലൊരു ക്രിസ്ത്യൻ ചേച്ചിയുണ്ട് പുള്ളിക്കാരി എന്നോട് ചോദിച്ചു മോളെ ഇത് മാതാവിൻ്റെ വിമല ഹൃദയമാണോ യേശുവിൻ്റെ തിരുഹൃദയമാണോ ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു ചേച്ചിയെ ഞാനൊരു ഹിന്ദുവായി എനിക്കറിയത്തില്ലെന്ന് ഞാൻ വീട്ടിൽ ചെന്ന് മെഴുകുതിരി കത്തിച്ചിട്ട് മാതാവിനോട് തിരുകുമാരനോട് ചോദിച്ചു ഇതാരുടെ ഹൃദയമാണ് ഉടനെ എനിക്ക് ീകത്തുനിന്ന് മെഴുകുതിരിക്കാത്ത കുരിശു വന്നു എന്നെ വളരെ പെട്ടെന്ന് തന്നെ മാതാവ് തിരുകുമാരനുമായിട്ട് അടുപ്പിക്കുമായിരുന്നു അന്ന് അവിടെ ചത റാരി കണ്ടത് അത് ഈശോയായിരുന്നു ജീവനോട് എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതായിരുന്നു എനിക്കതിനു ശേഷം യാതൊരു ബുദ്ധിമുട്ടും ഒരു കുഴപ്പമൊരു സാമ്പത്തികമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടും പ്രയാസവും എന്നെ ഭയങ്കര കടബാധ്യതയുണ്ടായിരുന്നു ഇപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ പകുതി മുക്കാലുള്ള മദ്യപാനം മാറി അതാണ് എൻ്റെ ആദ്യത്തെ രണ്ടാമത്തെ നിയോഗം എനിക്ക് മെഴുകുതിരിക്കകത്ത് എല്ലാ രൂപങ്ങളും വരും യേശുവിനെ മുൾക്കിരിയുടെ വണയിച്ച് കൊണ്ടുവന്ന കുരിശി തറച്ച് കിടക്കുന്നത് ഹൃദയം തന്നെ ഹൃദയം വരുന്നു ഒരു ദിവസം എനിക്ക് മെഴുകുതിരി തീർന്നു പോയായിരുന്നു അന്നേരം ഞാൻ മെഴുകുതിരി ഇല്ലാതെ ഞാൻ എങ്ങനെ പ്രാർത്ഥിക്കുന്ന വീട്ടിലിരുന്ന് ഒരു മെഴുകുതിരി എടുത്ത് വെള്ളം മെഴുകുതിരി വെച്ച് കത്തിച്ചു ഉടനെ അതിൻ്റെ അകത്ത് എനിക്ക് ഹാർട്ട് വന്നു എനിക്ക് വിളിച്ച വിളിപ്പുറത്ത് മാതാവ് എൻ്റെ കൂടെയുണ്ട് ഇത് ജപമാല കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോൾ മെഴുകുതിരി കത്തിച്ചപ്പോൾ ഈ കൃപാസനം മാതാവ് അതിപ്രത്യക്ഷപ്പെട്ടു അതിൽ തന്നെ അതെനിക്ക് മാത്രമേ കാണാൻ പറ്റത്തില്ല എൻ്റെ ഫോണിൽ ക്യാമറ ഇല്ല ഞാൻ എൻ്റെ മോനെ വിളിച്ചാണ് എൻ്റെ ഇതെല്ലാം ഫോണിൽ എടുക്കുന്നതിന്റെ ഫോണിൻ്റെ അകത്തെല്ലാം കിടപ്പുണ്ട് കൃപാസന മാതാവും വന്ന് പറഞ്ഞ് ഞാനാ എൻ്റെ മോനുമായിട്ട് നിന്നെ കൊണ്ടുതന്നടിപ്പിച്ചതെന്ന് അത് പറയാനാ മാതാവ് വന്നത് എന്ത് അടയാളം തന്നാലും ഇപ്പോൾ എനിക്കറിയാം പിന്നെ എനിക്ക് രാത്രി കഴിഞ്ഞ് വന്ന് പിറ്റേ ദിവസം എനിക്ക് നോർമൽ പീരീഡായി ഇപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പങ്ങളും ഒരു ബുദ്ധിമുട്ടും ഒരു ഓപ്പറേഷനും ചെയ്യണ്ട ഒന്നും ചെയ്യണ്ട എല്ലാ എല്ലാ രീതിയിലും എന്നെ മാതാവ് അനുഗ്രഹിക്കുന്നുണ്ട് ഒരുപാട് അനുഗ്രഹിക്കുന്നുണ്ട് ഈശോയാണിപ്പോൾ എൻ്റെ കൂടെ കൂടുതലും വിളിച്ച വിളിപ്പുറത്ത് ജീവനോടെ വന്ന നീതി കൂടുതലും എനിക്കൊന്നും വേണ്ട ഞാൻ മെഴുകുതിരി കത്തിച്ച് സത്യം ചെയ്തിരിക്കുക മരിക്കുന്നിടം വരെ ഞാൻ ഉടമ്പടിയിലായിരിക്കും ജീവിക്കുന്നത് എനിക്കിങ്ങനെ ജീവിക്കാനാണ് ആഗ്രഹം പേശിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാൻ പത്രങ്ങൾ ഗവൺമെൻറ് ആശുപത്രിയിലെല്ലാം തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശ് വരച്ചിട്ടാണ് ഞാൻ അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് ഈ പത്രം എന്നിൽ നിന്നും ഏൽപ്പിക്കണമെന്നും പറഞ്ഞ് എല്ലാവരും മേടിച്ചിട്ട് ആരും മേടിക്കാതിരിക്കത്തില്ല എല്ലാവരും മേടിച്ച് ന നന്ദിയായിട്ടാണ് സ്വീകരിക്കുന്നത് പിന്നെ പ്രേഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഇതുവരെ ഞാൻ പൊതിച്ചോറും ഒന്നും കൊടു കൊടുക്കാൻ തുടങ്ങിയില്ല അത് അടുത്ത ആഴ്ച മുതല് തുടങ്ങും എൻ്റെ കയ്യിൽ ആര് വന്ന് എൻ്റെ അടുത്ത് വന്ന് ആര് കൈ നീട്ടുന്നു അവർക്ക് എന്നാൽ കഴിയുന്ന പൈസയുമായിട്ടുള്ള സഹായം ഞാൻ ചെയ്യാറുണ്ട് എവിടെ ഞാൻ പോയാലും ഒരാളന്ന് ഉറപ്പായിട്ടും എൻ്റെ കൈയും എൻ്റെ അടുത്ത് വന്ന് കൈ നീട്ടും ഉടൻ തന്നെ ഞാൻ അവരുടെ കയ്യിൽ ഇരുപത് ആണെങ്കിൽ ഇരുപത് അമ്പതാണെങ്കിൽ അമ്പത് എടുത്ത് കൊടുക്കും അങ്ങനെ അങ്ങനെയുള്ള ഭേഷിത പ്രവർത്തനങ്ങളാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത് അതുകൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് തന്നു ഇപ്പം രണ്ടാമത്തെ ഉടമ്പതി ഉടമ്പടി പുതുക്കിയതേ ഉള്ളൂ കൂടി ഞാൻ വെച്ച് എല്ലാ നിയോഗങ്ങളും സാധിക്കും പേരട്ടും മക്കൾക്കാണെങ്കിൽ അവർക്കും കയറിപ്പോകാനുള്ള പേപ്പറും എല്ലാം കൊടുത്തു വെച്ചിരിക്കും അവരെയും കൊണ്ട് ഇനിയും ഇവിടെ വന്ന് പ്രാർത്ഥിപ്പിച്ചതിന് ശേഷം അവരുടെ കാര്യങ്ങൾ നടക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് ഇത്രയും ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷിയെ നിർത്തുന്നു അതുപോലെ തന്നെ ഈ രണ്ട് മൂന്ന് പേരെ നേരിട്ട് ഇവിടെ ഉടമ്പടി കൊണ്ടുവന്ന് എടുപ്പിച്ചു അവർക്ക് നല്ല നല്ല അനുഗ്രഹങ്ങളാണ് യൂട്യൂബിൽ ഞാൻ അച്ഛൻ്റെ ഡെയിലി ബ്രെഡും എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനവും ആരാധനയും എല്ലാം കൂടാറുണ്ട് പ്രാർത്ഥനയെല്ലാം കറക്റ്റ് അഞ്ചേകാലാവുമ്പോൾ രാവിലത്തേതും വൈകിട്ടത്തേരും എല്ലാം കറക്റ്റായിട്ട് ഞാൻ ചെയ്യും അതിനുശേഷം എനിക്കിപ്പോൾ നല്ല ധൈര്യവും നല്ല ശക്തിയും എല്ലാം ഉണ്ട് എനിക്കിപ്പോൾ മാതാവിൻ്റെയും തിരുവുമാരൻ്റെയും കാര്യം സംസാരിക്കാൻ പറ്റത്തില്ല അതുപോലെ തന്നെ അനുഗ്രഹിച്ചേക്കുവാ എനിക്ക് പറയാൻ പറ്റത്തില്ല അതുപോലെയുള്ള എനിക്ക് മാതാവും ഈശോയും നൽകുന്നത് ഞാൻ മരിക്കുന്നിടം വരെ എനിക്ക് ഉടമ്പടി ജീവിക്കണം ജീവി ജീവിക്കണമെന്നാണ് ഞാൻ എൻ്റെ മാതാവിനോടും തിരുകുമാരനോടും പറയുന്നത് പിന്നെ എല്ലാവർക്കും ഞാൻ സ്റ്റാറ്റസ് ഇടുവെന്നും ജോസഫ് അച്ഛൻ്റെ ധ്യാനോ എല്ലാം ഇടാറുണ്ട് ഇനിയും അഞ്ചാറ് പേരെൻ്റെ കൂടെ വന്ന് ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ടിരിക്കുവാണ് ഞങ്ങളുടെ അവിടെ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു എൻ്റെ മാതാവിന് ഈശോയ്ക്കാൻ കോടാനുകൂടി നന്ദി പ്രഭാഷകൻ്റെ പുസ്തകം രണ്ടാം അധ്യായം ആറാം തിരുവചനം കർത്താവിൽ ആശ്രയിക്കുക അവിടെ നിന്നെ സഹായിക്കും നേരായ മാർഗത്തിൽ ചരിക്കുക കർത്താവിൽ പ്രത്യാശ അർപ്പിക്കുക യേശുവിൽ പ്രിയമുള്ളവരെ ദീപ രാജു ശങ്ങനശ്ശേരിയുടെ സാക്ഷ്യം യൂട്രസിലുണ്ടായിരുന്ന സിസ്റ്റം എല്ലാ രോഗങ്ങളിൽ നിന്നും പരിശുദ്ധമ്മ ഓപ്പറേഷൻ കൂടാതെ സൗഖ്യപ്പെടുത്തുകയാണ് നേർച്ച വസ്തുക്കളുടെ ഉപയോഗം ഉടമ്പടി തൈലമെടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി കുരിശു വരച്ചുകൊണ്ട് പ്രതിശീകരണ പ്രാർത്ഥനയും വായിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ ഉടമ്പടി ജീവിതം എങ്ങനെയാണോ എന്നാണ് അമ്മയുടെ നോട്ടം ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും കൂടാതെ യൂട്യൂബിൽ ആരാധനയിലും പ്രതിശീകരണ പ്രാർത്ഥനയും വൈകുന്നേരമുള്ള ഉടമ്പടി പ്രാർത്ഥനയിലും ഒരു മുടക്കം കൂട്ടാതെ ഡെയിലി ബ്രെഡിൽ പങ്കെടുത്ത് ഉടമ്പടി ജീവിതം മുന്നോട്ട് പോയപ്പോൾ പരിശുദ്ധ അമ്മ പല രൂപത്തിലായിട്ട് പലയിടങ്ങളിലായിട്ട് അമ്മ പ്രത്യക്ഷപ്പെടുകയാണ് തിരികത്തിക്കുമ്പോൾ ഫ്രണ്ടിലിരിക്കുന്ന മാതാവിനെയും പതിമൂന്നാമത്തെ കൗണ്ടറിലിരിക്കുന്ന മാതാവിനെയും നമ്മുടെ ആൾത്താരയിൽ ജീവനോടുകൂടി പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ രൂപങ്ങളും ആ മോൾക്ക് കാണിച്ചു കൊടുത്ത് വിശ്വാസത്തിലേക്ക് കൊണ്ടുവരികയാണ് അമ്മയുടെ സ്നേഹം ഇതാണ് അമ്മ കൂടെ സഞ്ചരിക്കുകയാണ് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അമ്മ ഈ മോളുടെ കൂടെ നടന്നുകൊണ്ട് അവളോട് സംഭാഷണം സംസാരിച്ചുകൊണ്ടും ഇടത്തോട്ട് പോകുക വലത്തോട്ട് പോകുക ജപമാല റാലിക്ക് പോയപ്പോൾ നീ മുന്നോട്ട് കയറുക എന്നുള്ള എന്ന് പറഞ്ഞു കൊടുത്തുകൊണ്ട് അവളോട് സംസാരിക്കുകയാണ് ഈശോയുടെ രൂപം കാണിച്ചു കൊടുക്കുകയാണ് മനോഹരമായ മുഖമാണ് ഈശോടതും അവൾ കാണാനിടയെന്ന് പറയുകയുണ്ടായി ഉടമ്പടി ജീവിതത്തിൽ ഒരു കുറവും കൂടാതെ പരിശുദ്ധമ്മയോട് ചേർന്ന് നിന്ന് നിങ്ങൾ ചോദിക്കുന്നത് അമ്മയിൽ സമർപ്പിക്കുന്നത് തൻ്റെ പുത്രനിൽ നിന്ന് അമ്മ ഉടനടി പരിഹരിച്ച് സമയത്തിൻ്റെ മേൽ അധികാരമുള്ള അധികാരമുള്ളമ്മ ജീവനോടുകൂടി ആൾക്കാരെ പ്രതീക്ഷപ്പെട്ടമ്മ നിങ്ങളുടെ സങ്കടം സന്തോഷമാക്കി മാറ്റും വിശ്വസിച്ചാൽ നീ ദൈവമുഖത്വം കാണും നിനക്ക് എതിരെ വരുന്ന ശത്രുക്കൾ അകന്നു പോകും യേശുവിൽ പ്രിയമുള്ളവരെ പരിശുദ്ധ അമ്മ വഴി ഈ ദീപ രാജുവിന് കൊടുത്ത വലിയ അനുഗ്രഹങ്ങൾക്ക് കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്ക് നന്ദി അർപ്പിക്കും